കുമളിയിൽ വൃക്കരോഗിയായ മധ്യവയസ്കനെ പള്ളിമുറ്റത്ത് വെച്ച് മർദ്ദിച്ചതായി പരാതി. കുമളി അമരാവതി സ്വദേശി തൃട്ടേൽ സിബിക്കാണ് മർദ്ദനമേറ്റത്. ഗുരുതര പരിക്കുകളോടെ ഇദ്ദേഹത്തെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മകളുടെ നഴ്സിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് സിബിയും കുമളി സ്വദേശിയായ മങ്ങാട്ട് സാബുവും തമ്മിൽ ആഴ്ചകളായി വാക്കേറ്റം നിലനിൽക്കുകയായിരുന്നു. അഡ്മിഷൻ നടപടികൾക്കായി സാബുവിന്റെ മകൾ ഒപ്പിട്ട് നൽകിയ ഡോക്യുമെന്റ് തിരികെ ആവശ്യപ്പെട്ടതോടെ തർക്കം രൂക്ഷമായി. രാവിലെ പള്ളിയിൽ നിന്നും പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയ സിബിയെ സാബു ചവിട്ടി വീഴ്ത്തിയ ശേഷം മർദ്ദിക്കുകയായിരുന്നുവെന്ന് സിബി പറഞ്ഞു.
ഏഴ് മണിക്ക് ശേഷം ഞാൻ രാവിലത്തെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങളുടെ ഇടവക പള്ളിയായ മൂന്നാമൽ പള്ളിയിൽ പോവുകയും കുർബാന സ്വീകരണം കഴിഞ്ഞ് ഒപ്പീസ് നടന്ന സമയത്ത് ഞാൻ ഒപ്പീസ് നിൽക്കാതെ വെളിയിലിറങ്ങി എൻ്റെ ചെരുപ്പ് ഇട്ട് വന്ന സമയത്ത് പള്ളിയിൽ നിന്നും അതിവേഗം ഇറങ്ങി വന്ന് യാതൊരു പ്രകോപനവുമില്ലാതെ വളരെ മോശമായ രീതിയിലുള്ള ഉറക്കെ തെറി വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ മുഖത്തിനിട്ട് ഒന്ന് ഇടിക്കുകയായിരുന്നു. ഇത് മൂന്നാമതിൽ തന്നെ താമസിക്കുന്ന സാബു മങ്ങാട്ടെന്ന് പറഞ്ഞ ആളാണ്. എന്തിനാണ് എന്നെ മർദ്ദിക്കുന്നതെന്ന് ചോദ്യത്തിന് നിന്നെ ഞാൻ കൊല്ലാൻ തീരുമാനിച്ചതാണെന്നും നിന്നെ വെറുതെ വിടുകയായിരുന്നു, കുറേ നാളായിട്ട് നിന്നെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് എൻ്റെ ഷർട്ടിന് പിടിച്ച് വലിച്ചുകൊണ്ട് പോയി മുറ്റത്ത് കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഞാൻ ഒരു വർഷം മുമ്പാണ് എൻ്റെ വൃക്കകൾ രണ്ടും മാറ്റിവെച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. അദ്ദേഹം എന്നെ നിലത്തിട്ട് ചവിട്ടുകയും എൻ്റെ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് കാലിന് മുട്ടുകൊണ്ടിടിച്ച് നിന്നെ കൊല്ലൂടാന്ന് പറഞ്ഞ് ആക്രോശിച്ചു വന്നു. ജീവൻ രക്ഷാർത്ഥം ഞാൻ കിടന്ന് കാറി പള്ളിയിൽ എപ്പോഴും ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ ഫിസ്റ്റിലായിട്ട് ഡയാലിസിസ് ചെയ്തപ്പോൾ ഫിസ്റ്റിലായിട്ട് കയ്യെ പിടിച്ച് ബലമായിട്ട് അമർത്തുകയും കയ്യിൽ കടിക്കുകയും ചെയ്തു.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടുള്ള സിബിയെ അടിവയറ്റിൽ ആഞ്ഞ് ചവിട്ടുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് അവശനായ സിബിയെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വിദഗ്ധ പരിശോധന ആവശ്യമുള്ളതിനാൽ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കുമളി പോലീസിൽ പരാതി നൽകിയതോടെ അന്വേഷണവും ആരംഭിച്ചു. Idukki vision, Kumily.